ജിസേലിന്റെ മോസി മരിച്ച കാര്യം ജിസേലിന്റെ അടുത്ത് ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ്. ഭയങ്കര വിഷമത്തില് അമ്മയെ ഫോൺ വിളിക്കണമെന്ന് ജിസേൽ പറഞ്ഞു. ബിഗ് ബോസ് വിളിച്ചു കൊടുത്തു, സംസാരിച്ചു. ലൈവിൽ ഇപ്പോൾ ആകെ ഏഹ്, ഒരുമാതിരത്തെ ഒരു അവസ്ഥയിൽ ഇരിക്കുകയാണ് ജിസേൽ. പക്ഷെ ജിസേലിന്റെ ഉള്ളിലുള്ള ഒരു പ്ലെയർ പുറത്ത് ആരെടുത്തും ഇതുവരെ കൺഫഷൻ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞിട്ടില്ല എൻ്റെ വീട്ടിൽ ഇന്ന ആള് മരിച്ചു പോയി, അപ്പൊ എന്നെ ആരും ദയവ് കരുതി ഇന്നത്തെ അവസ്ഥയ്ക്ക് ടാർഗറ്റ് ചെയ്തിരുന്നു, അങ്ങനെ ഒന്നും ജിസേൽ പറഞ്ഞിട്ടില്ല. അതിനെ ഞാൻ ആദ്യം തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം ആ വിഷമം മനസ്സിനുള്ളിൽ അടക്കി വെച്ചിരിക്കുന്നതിന് എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം, പന്ത്രണ്ടര മുതൽ ഒന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് നെവിൻ എല്ലാവരുടെ അടുത്തും നല്ല സംസാരിച്ചിരിക്കുന്നു. ജിസേലിനെ കൺഫഷൻ റൂമിലോട്ട് വിളിക്കുവാണ്. ജിസേലിന് അപ്പം തന്നെ എന്താ ബിഗ് ബോസ് പറ, ബിഗ് ബോസ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, ജിസേലിന്റെ അമ്മ വിളിച്ചിരുന്നു, ജിസേലിന്റെ അമ്മയുടെ സഹോദരി വയ്യാതിരുന്ന സുഖമില്ലായിരുന്ന സഹോദരി മരണപ്പെട്ടു പോയി എന്ന് പറയുകയാണ്. അപ്പൊ തന്നെ ജിസേൽ പറയുന്നു എനിക്ക് തോന്നിയായിരുന്നു എന്ന് പറഞ്ഞാൽ ജിസേൽ ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര കരച്ചിൽ, മുഖമൊക്കെ പൊത്തിയിരുന്ന് കരയുന്നുണ്ട്. എനിക്ക് അമ്മയുടെ അടുത്ത് സംസാരിക്കണം, ബിഗ് ബോസ് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പൊ ജിസേൽ പറഞ്ഞു എനിക്ക് വേറെ ആരുമില്ല, നമ്മുടെ അവിടെ ആരുമില്ല, എൻ്റെ അമ്മ ടെൻഷൻ അടിക്കും, അമ്മ പേടിക്കും, അമ്മയ്ക്ക് ബി പി ഉള്ളതാണ്, എനിക്ക് അമ്മയുടെ അടുത്ത് സംസാരിച്ചേ പറ്റത്തുള്ളൂ, കാരണം നമുക്കിവിടെ കേരളത്തിൽ വേറെ ആരുമില്ല ബിഗ് ബോസ് എന്ന് പറയുവാണ്. അങ്ങനെ കുറേ നേരം ബിഗ് ബോസ് ആശ്വസിപ്പിക്കുന്നുണ്ട്, സമാധാനിക്ക് ജിസേൽ, നമുക്ക് ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, നമ്മൾ നിങ്ങളുടെ അമ്മയെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുവിധം ഒന്നോ രണ്ടോ മിനിറ്റ് സംസാരിക്കാൻ പറ്റി. അത് കൺഫഷൻ റൂമിൽ അമ്മ വിളിക്കുന്നുണ്ട്, എന്താ പറ്റിയത് അമ്മ, എപ്പോഴാന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ എന്നാണ് അവർ അതിനകത്ത് പറയുന്നത്. ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്, അധികം വോയിസ് ക്ലിയർ അല്ല, ഹിന്ദി മനസ്സിലാവുന്നുണ്ട് പക്ഷെ വോയിസുകൾ ക്ലിയർ അല്ല അതിനകത്ത്. അപ്പൊ എന്താ പറ്റിയപ്പോൾ ഹോസ്പിറ്റലിലാണോ വീട്ടിലാണോ അപ്റ്റിക് ഹോന എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജിസേൽ. ആ മേട്ടു മേട്ടീക്കു നീ നന്നായിട്ടിരിക്ക് ഇവിടെ ഇല്ല, അപ്പം അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ ജിസേൽ ചോദിക്കുമ്പോൾ കോള് വീണ്ടും കട്ടായി പോകുന്നുണ്ട്. അപ്പൊ തന്നെ ജിസേൽ പറയുവാണ് ഈ മരിച്ചു പോയത് എൻ്റെ മോസിയാണ്. ഇന്നലെ ഞാൻ മോസി ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ, മോസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്യമ്മയാണ്, ഏഹ് വല്യമ്മയാണ്, അമ്മയുടെ ചേച്ചിയാണ്. ഞാൻ ഇന്നലെ വളരെ വ്യക്തമായിട്ട്, അപ്പൊ കുറെ പേര് എന്നോട് കുഞ്ഞമ്മ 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 എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുന്നു. ഞാൻ ഹിന്ദി സീരിയൽസ് ഒക്കെ കാണുന്നുണ്ട്, മോസി എന്ന് പറഞ്ഞ വല്യമ്മയാണെന്നാണ് എൻ്റെ അറിവിൽ. അപ്പം ജിസേൽ ഒന്ന് അത് തന്നെ പറഞ്ഞു, മോസി മേരെ ബെഡിമാ ബെഡിമാ എന്ന് പറഞ്ഞത് വല്യമ്മ, വല്യമ്മയാണ്, എൻ്റെ അമ്മയുടെ ചേച്ചിയാണ്, അവരാണ് എന്നെ വളർത്തി വലുതാക്കിയത്, എന്നെ നോക്കി വളർത്തിയതെല്ലാം എൻ്റെ വല്യമ്മയാണ്, അപ്പൊ അതുകൊണ്ട് എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് അവരെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് കൺഫഷൻ റൂമിൽ ഇരുന്നിട്ട്. ഏതാണ്ട് മുക്കാ മണിക്കൂറോളം അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. പിന്നെ അവസാനം ബിഗ് ബോസ് ജിസേൽ ആരെങ്കിലും ഹെൽപ്പിന് വിളിക്കണോ, ആദ്യമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവസാനം ആരിനെ ഹെൽപ്പിന് ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി വിളിക്കുവാണ്. ജിസേൽ ക്വിറ്റ് ചെയ്ത് പോണമെന്നുണ്ട് പോണ്ടാന്നുമുണ്ട്. ജിസേൽ പറയുന്നുണ്ട് എനിക്ക് ആ കാലൊന്ന് തൊട്ടൊരു എന്താ പറയുക ഒന്നും ഒന്ന് വന്ദിക്കണം എന്നുണ്ടായിരുന്നു, അവസാനമായിട്ട് കാണാനും പറ്റിയില്ലല്ലോ, ഇനി എനിക്ക് കാണാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കരയുവാണ്. ആര്യൻ വന്നിട്ട് ആര്യനും സംഭവം പറഞ്ഞിട്ട് കുറേ നേരം സമാധാനിപ്പിക്കുന്നുണ്ട്. ഒരു പരിപാടിയും നടക്കുന്നില്ല. ജിസേൽ ആകെ മൂഡ് ഓഫായി കൺഫഷൻ റൂമിൽ നിന്ന് ഇറങ്ങുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, വീടിനകത്ത് വന്നിട്ടില്ല.
എന്നിട്ട് ബിഗ് ബോസ് കുറേ സമയം കഴിഞ്ഞ് ഇനി വീടിനകത്തോട്ട് കൊണ്ടുപോയി ആശ്വസിപ്പിക്കാൻ പറയുകയാണ്. വീട്ടിൽ പോയിട്ട് നേരെ ജിസേൽ കിച്ചണിലാണല്ലോ, കിച്ചണിൽ വരുന്നു. അപ്പൊ നെവിൻ ഓടി വരുന്നുണ്ട്, എന്താ ജിസേൽ സംഭവം എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ജിസേലെ ഒന്നുമില്ല, I am okay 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 എന്നിങ്ങനെ പറയുന്ന സംഭവം ഇതാണെന്ന് പറയുന്നില്ല ഇതുവരെയും. നിലവിൽ ഇപ്പോൾ ഒന്നേ മുക്കാലായി, ഒന്നേ മുക്കാലായി. ഞാൻ ഒന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞെങ്കിൽ ഒന്നേ മുക്കാലായി. അപ്പോൾ ഒന്നേ മുക്കാൽ വരയ്ക്കും ഹൗസിൽ ആരും അറിഞ്ഞിട്ടില്ല ജിസേലിന്റെ വല്യമ്മ മരിച്ചു പോയെന്നുള്ള കാര്യം. എന്തായാലും റെസ്റ്റ് ഇൻ പീസ്. ജിസേലിന്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ വെച്ച് ക്വിറ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആരടുത്തും പറയാതെ ഉള്ളിലുള്ള വിഷമം ഞാൻ ആരുടെ, എന്നിട്ട് ജിസേൽ കൺഫെഷൻ റൂമിൽ നിന്ന് പറയുന്നുണ്ട്, എനിക്ക് ആരുടെ മുന്നിൽ നിന്ന് കരയാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ കരയൂല എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങി വരുന്നത്. കൺഫെഷൻ റൂമിൽ നിന്ന് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്, ഭയങ്കര ബഹളം വെച്ച് കരയുന്നുണ്ട്. പക്ഷേ പുറത്ത് വന്നിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുവാണ്. എനിക്കൊന്നും ഈ ഒരു കാര്യത്തിൽ എനിക്ക് റിവ്യൂ പറയാൻ എനിക്ക് അറിഞ്ഞൂടാ മക്കളെ, എനിക്കറിയില്ല. റെസ്റ്റ് ഇൻ പീസ് എന്ന് പറയാൻ എനിക്കറിയാവും. ക്വിറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്വിറ്റ് ചെയ്യരുതെന്ന് പറയാനും ചെയ്യണമെന്ന് പറയാനും ഞാൻ ആരുമല്ല, എനിക്കറിഞ്ഞൂടാ. നമുക്ക് നോക്കാം, അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബബായ്.